കൈകൊണ്ട് ആരും കാണാതെ കണ്ണീർ തുടച്ച് വർഷയോടൊപ്പം ഞാനും മാഷിന്റെ അടുത്തേക്ക് ചെന്നു. ഞങ്ങൾ അടുത്തേക്ക് ചെല്ലുന്നതിനനുസരിച്ച് അഖില എന്നെ നോക്കിയുള്ള ചിരിയും കൂടിക്കൂടി വന്നു. ശരിക്കും എന്റെ മാനസികാവസ്ഥ എനിക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാതായിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് മാഷ് ഞങ്ങളെ കാണുന്നത്. വിക്രമാദിത്യനും വേതാളം വന്നല്ലോ, അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മാഷ് അത്രയും പറഞ്ഞിട്ട് എനിക്ക് പ്രത്യേക ഭാവവ്യത്യാസം ഒന്നും വന്നില്ല. അത്രമേൽ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. നന്ദു, തനിക്കിത് എന്തു പറ്റി? എന്തെങ്കിലും വയ്യായികയുണ്ടെങ്കിൽ ക്ലാസ്സിക്ക് പോയിരുന്നോളൂ. എനിക്കൊന്നുമില്ല മാഷേ, പറഞ്ഞോളൂ എന്ന് ഞാനും പറഞ്ഞു. നാളത്തെ കാര്യം പറയാൻ വേണ്ടിയാ ഞാനിപ്പോ നിങ്ങളെല്ലാവരെയും വിളിപ്പിച്ചത്. ഒരു 4 ടീമായി തിരിഞ്ഞിട്ട് വേണം നമ്മൾ കളക്ഷന് പോവാൻ. അതുപോലെ തന്നെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഒരു ലിസ്റ്റും തയ്യാറാക്കണം. നന്ദുവും വർഷയും കൂടി അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യേ. ശരി സാർ, ഞങ്ങളത് റെഡിയാക്കി കഴിഞ്ഞ് കൊണ്ടുവന്ന് കാണിക്കാം എന്ന് വർഷയാണ് പറഞ്ഞത്. എന്റെ മൗനം കൊണ്ടാവണം പലപ്പോഴും മാഷിന്റെ നോട്ടം എന്റെ നേരെ വരുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അഖില, ആ മൊബൈൽ ഇങ്ങ് താ എന്ന് മാഷ് പറഞ്ഞത് കേട്ട് ശരിക്കും എനിക്ക് ദേഷ്യം കയറി. മൊബൈൽ മാത്രം എന്തിനാണ്, അവളെയും കൂടെ അങ്ങ് കൊണ്ടുപോക്കോ എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. അഖിലയോട് മൊബൈൽ മേടിച്ചു മാഷ് പറഞ്ഞു. കാശ് കൊടുത്ത് ഇഷ്ടപ്പെട്ട ഷർട്ട് മേടിച്ചു. പക്ഷെ ഒരു മൊബൈൽ ഇടാൻ പോലും പോക്കറ്റിൽ നിന്ന് ശ്രദ്ധിച്ചില്ല. ഈ പേപ്പറും മൊബൈലെല്ലാം ഒരുമിച്ച് പിടിക്കാൻ കഷ്ടപ്പെട്ട് എന്നെ സഹായിച്ച അഖിലയ്ക്ക് എന്തായാലും thanks എന്നും പറഞ്ഞ് മാഷ് തിരിച്ച് സ്റ്റാഫ് റൂമിലേക്ക് പോയി. അത് കേട്ടതും എന്റെ പറന്നുപോയ കിളികളെല്ലാം എവിടുന്നൊക്കെയോ എന്റെ തലയിൽ തന്നെ തിരിച്ചു വന്ന് കയറി. ആ സമയത്തെ അഖിലയുടെ മുഖഭാവം കണ്ടപ്പോ എന്റെ പൊന്നോ, ഞാൻ ചിരിച്ച് ചിരിച്ച് മരിച്ചു പോകുമെന്ന് തോന്നിപ്പോയി. തിരികെ ക്ലാസ്സിലേക്ക് ഞങ്ങൾ പോകുന്ന വഴിക്ക് വർഷ എന്നോട് ചോദിച്ചു, ഡീ, സത്യം പറഞ്ഞ ഈ സാറിത് എന്ത് ഭാവിച്ചാ? ഒന്നുമില്ലെങ്കിൽ ഇഷ്ടമാണെന്ന് പറയണം, ഇല്ലെങ്കിൽ അത് പറയണം. ഇതെന്താ ഇങ്ങനെ നിന്നെ വട്ട് കളിപ്പിക്കുവാണോ? എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുവാ, എന്ത് കാരണം കൊണ്ടാ നീ സാറിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നേ? ഡി വർഷേ, നീ ചോദിച്ച ഈ ചോദ്യത്തിനുള്ള ഉത്തരം സത്യമായിട്ട് എനിക്ക് അറിയില്ല. മാഷിനെ ഞാൻ സ്നേഹിക്കുന്നതിന് പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ലെന്നാണ് സത്യം. അങ്ങനെ ഒരു കാരണം കണ്ടെത്തി സ്നേഹിച്ചാ ഒരു പക്ഷേ നാളത് മാഷിന് നഷ്ടമായി പോയാ ചിലപ്പോൾ അതൊരു വേദനയാവും. അതുകൊണ്ട് എനിക്കിങ്ങനെ എന്നെ സ്നേഹിക്കുന്നോ ഇല്ലയോ എന്ന് പോലും അറിയാതെ മാഷിനെ സ്നേഹിക്കാനാണ് ഇഷ്ടം. അത് പറഞ്ഞപ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞത് കണ്ടിട്ടാവണം വർഷ എന്റെ കൈ പിടിച്ചോണ്ട് പറഞ്ഞു, ഈശ്വരന്മാര് നിന്റെ സ്നേഹം കണ്ടില്ലെന്ന് വെക്കില്ലടി. എൻ്റെ മനസ്സ് പറയുന്നു മാഷ് നിനക്ക് തന്നെ ഉള്ളതാണെന്ന്. അങ്ങേരെയും കെട്ടി നീ അനുഭവിക്കണം. ഇപ്പോ എന്നോട് ഈ കാണിക്കുന്ന ക്രൂരതയെല്ലാം സാറിന് കൂടി ദൈവം നിന്നോട് കണക്ക് ചോദിക്കടി കൊരങ്ങി. അവൾ പറഞ്ഞത് ശരിക്കും എന്നെ ഒരുപാട് സന്തോഷിപ്പിക്കാൻ കഴിവുള്ള വാക്കുകൾ തന്നായിരുന്നു. ക്ലാസ്സിൽ വന്നപ്പോ ദാ നമ്മുടെ അഖില എന്തോ പോയ എന്തിനെയോ പോലെ ഇരിക്കുന്നു. അവളോട് രണ്ട് ഡയലോഗ് അടിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും എന്നെ ഞാൻ തന്നെ നിയന്ത്രിച്ചു. ഇല്ലെങ്കിൽ ചിലപ്പോ ആ പേരിൽ അവൾ പിന്നെയും മാഷിനെ കാണാൻ പോവും. അതിങ്ങനെ ഇരിക്കുവാണല്ലോ എല്ലാവരുടെയും സങ്കടം കേൾക്കാന്. അങ്ങനെ അന്നത്തെ ക്ലാസ്സും കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോ നമ്മുടെ മാതാശ്രീ അടുക്കളയിൽ നല്ല പണിയിലാണ്. എന്താ കാര്യമെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല. ഇനി വല്ല വിരുന്നുകാരും കാണൂ ഇന്ന്. അമ്മേ, ഇതെന്താ ഭയങ്കര പണിയാണല്ലോ ഇന്ന്. ആരെങ്കിലും ഗസ്റ്റ് ഉണ്ടോ അമ്മേ? ഉണ്ടല്ലോ. എന്റെയും നിന്റെ അച്ഛൻ്റെയും ജീവിതത്തിലേക്ക് ഒരു കാന്താരി വന്നിട്ട് നാളെ ഒരു വർഷം കൂടി തികയാ. അതിനു വേണ്ടിയുള്ള ചില തയ്യാറെടുപ്പുകളാ. അയ്യോ, നാളെയാണോ എന്റെ പിറന്നാള്? സത്യമായി ഞാൻ മറന്നുപോയമ്മേ. അതെന്റെ കാന്താരി മറന്നു പോയാലും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ലല്ലോ. ദൈവം ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളുടെ പൊന്നുമോളല്ലേ എന്നും പറഞ്ഞ് അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് നെറുകിൽ ഉമ്മ തന്നപ്പോ കരഞ്ഞു പോയി ഞാൻ. എങ്കില് എന്റെ കാന്താരി പോയിട്ട് ഫ്രഷായിട്ട് വാ, അപ്പോഴേക്കും ഞാൻ ഇതൊന്ന് തീർക്കട്ടെ. കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്ത് നിന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ അച്ഛനും വിളിച്ചു. ഹലോ അച്ചുവേ. എന്തോ അച്ഛയുടെ പൊന്നുമോൾ എന്നാ ചെയ്യുവാ? വന്നിട്ട് കഴിച്ചോ വല്ലതും? കഴിച്ചച്ചുവേ, അമ്മയുടെ വക ഇന്ന് സ്പെഷ്യൽ ഉണ്ടായിരുന്നു. അച്ഛയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. അച്ഛയുടെ കുട്ടി നോക്കിയോ, ഞാൻ പെട്ടെന്ന് അങ്ങ് വരും എന്റെ കുട്ടിയെ കാണാന്. എന്താ പോരച്ഛയുടെ വഴക്കാളിക്ക്? പിന്നെ എന്നെ കാണാനല്ല, നിങ്ങളുടെ പ്രിയസഖിയെ കാണാനെന്ന് പറ. എന്നിട്ട് പേരെനിക്കും. കൊള്ളാലച്ചുവേ നിങ്ങളുടെ ബുദ്ധി. ഞങ്ങളങ്ങനെ കുറെ കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞ് അച്ഛൻ ഫോൺ വെച്ചു. പിന്നെ ഞാനും അമ്മയും കൂടി ആഹാരമൊക്കെ കഴിച്ച് ഞാൻ കിടക്കാനായി റൂമിലേക്ക് വന്നു. നാളെ നേരത്തെ എഴുന്നേക്കാനുള്ളതാ, അമ്പലത്തിൽ പോവണം. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം അവരോടൊപ്പം കളക്ഷന് പോവാൻ. കിടക്കും മുമ്പേ നമ്മുടെ മാഷിന്റെ ആ മുഖപുസ്തകത്തിലെ ഒന്ന് തേണ്ടി തിരിഞ്ഞു വരുന്നതല്ലേ അതിൻ്റെ ഒരു ശരിയെന്ന് കരുതി ഞാൻ ആ പ്രൊഫൈൽ ഓണാക്കി. ഇതെന്താ ഇന്ന് ഫുള്ള് മാഷ് പോസ്റ്റ് ഷെയറിംഗ് ആണല്ലോ ചെയ്തേക്കുന്നേ. അങ്ങനെ ഒരു നോക്കിയിരുന്നപ്പോഴാ ഉച്ചയ്ക്ക് മാഷിട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് കണ്ടത്. എനിക്കായി ഉതിർന്ന നിൻ കണ്ണുനീർ കണങ്ങൾക്ക് ചുടുചുംബനമേകി ഞാൻ ഏകിടും മറുപടി. എന്നുമെൻ മനതാരിൽ നിന്നും നിനക്കായി ഒന്ന് മാത്രം ചൊല്ലിടാൻ ഞാൻ അറിയുന്നു ഞാൻ, നീ എനിക്കായി പ്രാണനിൽ നിന്നും പകർന്നിടും പ്രണയത്തിന്റെ പുതുമൊഴികൾ. എൻ പ്രാണനിൽ പുതുവസന്തം തീർത്ത നിൻ പുഞ്ചിരി മായാതെ ഞാൻ ചേർത്തിടും നിന്നെ എൻ മാറിൽ.
ശരിക്കും എന്താ എൻ്റെ മാഷ് പറയുന്ന ഈ വരികളുടെ അർത്ഥം? ഇതെനിക്കുള്ളതാണോ? അത് വെറുതെ മനസ്സിൽ തോന്നുന്നത് കുത്തിക്കുറിക്കുന്നതാണോ? ഇനി അതല്ല, വേറെ വല്ല പ്രണയമുണ്ടോ? ഓരോന്നോർത്ത് അങ്ങനെ കുറെ നേരം ഇരുന്നു. സമയം പോയത് ഞാൻ അറിഞ്ഞതേയില്ല. അപ്പോഴാണ് തുടരെ വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ വന്നത്. ഇതാരാ ഇപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനെന്നും പറഞ്ഞ് നോട്ടിഫിക്കേഷൻ നോക്കിയ എൻ്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാനായില്ല. മാഷ് എഴുതിയിരിക്കുന്ന ഓരോ വരികളും എനിക്ക് വേണ്ടി തന്നെയാണെന്ന് മനസ്സിലാക്കാൻ എനിക്കിനി മറ്റൊരാളുടെ സഹായം ആവശ്യമില്ല. അത്രമേൽ എനിക്ക് ആ മനസ്സ് കാണാൻ കഴിയുന്നുണ്ട് ഈ കുറിച്ചിരിക്കുന്ന വാക്കുകളിൽ. എൻ ജീവിത വഴിത്താരയിൽ ഒരു നുറുങ്ങു വെളിച്ചമായി നീ വന്നു. നിൻ പുഞ്ചിരിയിൽ നിന്നാണ് ഇവിടെ ഞാൻ യാത്ര തുടങ്ങിയത്. ആ മാത്ര ഞാൻ അറിഞ്ഞിരുന്നില്ല നീ എൻ്റെ ജീവന്റെ പാതിയെന്ന്. ഇന്ന് ഞാനറിയുന്നു എന്നിലെ ശ്വാസം പോലും നിൻ സാമീപ്യം കൊതിക്കുന്നുവെന്ന്. അവകാശത്തോടെ നിന്നരികിൽ വരുവാൻ ഇന്നേറെ ഞാൻ മോഹിച്ചിട്ടും നിന്നിറുകയിൽ എൻ സ്നേഹവും കരുതലും ചേർന്നൊരു ചുംബനം നൽകുവാനായി എൻ്റെ മനസ്സ് വെമ്പൽ കൊണ്ടപ്പോഴും നിനക്ക് മുമ്പിൽ ഞാൻ അണിഞ്ഞിരിക്കുന്ന ഈ മുഖം മൂടി അല്പകാലം കൂടി കാക്കണമെനിക്ക്. അതൻ സ്വാർത്ഥതയൊന്നുമല്ല, മറിച്ചൻ ജീവനിലും ആത്മാവിനുമുള്ള പുതുക്കത്തിന്റെ തയ്യാറെടുപ്പ് മാത്രം. നിൻ മൗനത്തിൽ പോലും ഞാൻ അറിയുന്നു നിനക്കെന്നോടുള്ള പ്രണയം. നിനക്കായി നൽകിയിടും ഞാൻ കേൾക്കുവാൻ കൊതിക്കുന്ന മറുപടി ഒരു ചുംബനം കൊണ്ട്, അധിക ദിനരാത്രങ്ങൾ താമസമേതുമില്ലാതെ. ശരിക്കും ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത നിമിഷം. ഇനി എൻ്റെ മാഷ് ആ മനസ്സിലുള്ളത് എൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞാലും എനിക്ക് കിട്ടില്ല ഈ വാക്കുകൾ കൂടി പറയാതെ പറഞ്ഞ എന്നോടുള്ള സ്നേഹം. ആ മനസ്സിൽ ഞാൻ എത്ര ആഴത്തിലുണ്ടെന്നും കാത്തിരിക്കും എൻ്റെ മാഷ് പറഞ്ഞതുപോലെ ആ മുഖം മൂടി മാറ്റി വരുന്ന നാൾ വരെ. ഇതേ സമയം പ്രകാശ് എന്തോ കാര്യമായി തിരയുകയായിരുന്നു തൻ്റെ റൂമില്. അവസാനം തൻ്റെ പുസ്തകങ്ങൾക്കിടയിൽ നിന്നും അയാൾ കണ്ടെത്തി ഒരിക്കൽ താൻ ഇനി എഴുതില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച തൻ്റെ ഡയറി. അതും എടുത്തുകൊണ്ട് അയാൾ തൻ്റെ കട്ടിലേക്കിരുന്നു. എന്നിട്ട് പതിയെ അതിലെ ഓരോ തണുകളും മറച്ചുകൊണ്ടിരുന്നു. അവസാനമായി താൻ എഴുതിയ വരികൾ ഒന്നുകൂടി വായിച്ചു. വേർപാടിൽ തീരാ നോവായി എനിക്കായി നൽകിയ കാലമേ നീ എന്നിൽ നിന്നും അടർത്തി മാറ്റിയത് ഒരു പ്രാണൻ മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ മുഴുവൻ സന്തോഷങ്ങളാണ്. ഇന്ന് ഞാൻ വെറും ദേഹി മാത്രമാണ് ഈ ഭൂവിൽ. ചിന്തകളും ചിരിയും സന്തോഷങ്ങളും എല്ലാം മറന്നൊരു ജന്മം. അത് വായിച്ചു കഴിഞ്ഞതും ഒരു മാത്ര അയാൾ പിന്നെയും ആ കറുത്ത ദിനത്തിന്റെ ഓർമ്മയിലേക്ക് പോയി. ഉറക്കത്തിൽ തനിക്കായി വന്നു ചേർന്ന ആ കോള്. പ്രകാശിന്റെ കണ്ണുകൾ കണ്ണുനീർ വന്ന് മൂടി. അതിനെ തുടച്ചുകൊണ്ടയാൾ ആ ഡയറിയുടെ കാലിയായി കിടക്കുന്ന അടുത്ത പേജിലേക്ക് എന്തോ എഴുതാൻ തുടങ്ങി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.